സഞ്ചാരികളുടെ ഏറെ പ്രിയപ്പെട്ട രാജ്യമാണ് THAILAND. ഏതൊരു സഞ്ചാരിയും ആഗ്രഹിക്കുന്നത് പോലത്തെ പ്രകൃതി മനോഹര കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ രാജ്യം. THAILAND ഇന്റെ ഒരു ഭാഗം കാടുകളും ഗുഹകളും നിറഞ്ഞ പ്രകൃതി മനോഹരമായ ചരിത്രശേഷിപ്പുകളുടെ ഒരു വലിയ കലവറ തന്നെയാണ്. സഞ്ചാരികൾക്ക് സാഹസികമായി കയറാൻ വേണ്ടി മലമുകളിലുള്ള ഗുഹകൾ എത്രയോ ഉണ്ട്. അതിലൊന്നിലാണ് ലോകമുറ്റുനോക്കുന്ന രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുഹയുടെ പേര് താങ് ലുഹാങ് ഗുഹ. ചെകുത്താന്റെ വായ എന്നറിയപ്പെടുന്ന ഈ ഗുഹക്കകത്ത് സഞ്ചരിക്കുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. ലോകമുറ്റുനോക്കുന്ന താങ് ലുഹാങ് ഗുഹയുടെ രക്ഷാപ്രവർത്തനത്തിന് വഴിയൊരുങ്ങുന്നത് ഇങ്ങനെ. ജൂൺ ഇരുപത്തിമൂന്ന് യക്ബോൾ ചാങ്ബോങ് എന്ന പരിശീലകൻ തന്റെ പന്ത്രണ്ടോളം വിദ്യാർത്ഥികൾക്ക് ഒരു ഓഫർ നൽകുന്നു. നമുക്ക് പരിശീലനത്തിന് ശേഷം താങ് ലുഹാങ് ഗുഹ സന്ദർശിക്കാമെന്ന്. ഇരുപത്തിമൂന്നിന് വൈകുന്നേരം പരിശീലകനും കുട്ടികളും താങ് ലുഹാങ്ങിലേക്ക് എത്തുന്നു. ഗുഹക്കകത്ത് അഞ്ച് കിലോമീറ്ററുകളോളം അവർ സഞ്ചരിക്കുന്നു. പെട്ടെന്ന് മഴ പെയ്യുന്നു. ഗുഹാമുഖം മണ്ണും ചെളിയുമായി നിറയുന്നു. വിദ്യാർത്ഥികളെയും പരിശീലകനെയും കുറിച്ച് മൂന്ന് ദിവസം യാതൊരു വിവരവും പുറത്തറിയുന്നില്ല. ഗുഹക്ക് പുറത്ത് കണ്ട സൈക്കിളും ബാഗും കുട്ടികൾ ഗുഹക്കകത്തുണ്ടെന്നുള്ള വിവരം ലഭിക്കാൻ സഹായകമാകുന്നു. അടുത്തത് രക്ഷാപ്രവർത്തനമാണ്. ഗുഹക്കകത്ത് മഴ കാരണം വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അകമൊന്ന് കാണണമെങ്കിൽ എത്രയോ ലൈറ്റുകളുടെ ആവശ്യമുണ്ട്. THAILAND രണ്ടും കൽപ്പിച്ച് രക്ഷാപ്രവർത്തനത്തിനെത്തുന്നു. THAILAND നേവിയും മറ്റും രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്നു. ഗുഹ തുരക്കാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും എത്തിയിരിക്കുന്നു. അടുത്തത് അകത്ത് കയറുക എന്നത് മാത്രം. അഞ്ചാം ദിവസം ലോകം താങ് ലുഹാങ്ങിലേക്ക്. രാജ്യാന്തര മാധ്യമങ്ങൾ താങ് ലുഹാങ്ങിലേക്ക് എത്തുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നു. ഗുഹാമുഖം തുറക്കുന്നു. ജൂൺ ഇരുപത്തിയേഴ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മുങ്ങൽ വിദഗ്ധന്മാർ താങ് ലുഹാങ്ങിലേക്ക് എത്തുന്നു. ഗുഹയുടെ ഭൂമിശാസ്ത്രപരമായ എല്ലാ നീക്കങ്ങളും അവർ ചെയ്യുന്നു. ജൂൺ ഇരുപത്തിയൊമ്പതിന് കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി മുങ്ങൽ വിദഗ്ധന്മാർ ഗുഹക്കകത്ത് നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലൂടെ അകത്തേക്ക്. രക്ഷാപ്രവർത്തകർക്ക് വേണ്ടിയുള്ള ഓക്സിജൻ സിലിണ്ടറുകളും ഭക്ഷണങ്ങളും എല്ലാം തയ്യാറാണ്. ജൂലൈ ഒന്നിന് ഗുഹക്കകത്തുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി THAILAND പ്രധാനമന്ത്രി എത്തുന്നു. THAILAND ഇലെ ജനങ്ങൾക്ക് അദ്ദേഹം ഉറപ്പും നൽകുന്നു. ലോകമുറ്റുനോക്കിയ രക്ഷാപ്രവർത്തനത്തിന് ആദ്യ കയ്യടി. ജൂലൈ രണ്ട് കുട്ടികളെ ഗുഹയ്ക്കകത്തുള്ള ചെറിയ പാറക്കഷ്ണത്തിന് മുകളിൽ ഇരിക്കുന്നതായി കാണുന്നു. രക്ഷാപ്രവർത്തനത്തിന് എത്തിയവരെ കണ്ട് കുട്ടികൾ പൊട്ടിക്കരയുന്നു. ലോകത്തിന്റെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അടുത്തത് പരിശീലകനെയും കുട്ടികളെയും പുറത്തെത്തിക്കുക എന്നുള്ളതാണ്.
പുറത്തെത്തണമെന്നുണ്ടെങ്കിൽ നീന്തൽ അറിഞ്ഞിരിക്കണം. അതിനുള്ള ഒരുക്കം THAILAND ചെയ്യാൻ പോവുകയാണ്. ഇനി അടുത്തത് അതിനുവേണ്ടി കുട്ടികളെ മാനസികമായി വളർത്തുക എന്നുള്ളതാണ്, ഭയം അകറ്റുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടി ടെലിഫോൺ കേബിളുകൾ ഗുഹക്കകത്ത് എത്തിക്കുന്നു. കുട്ടികളുടെയും പരിശീലകന്റെയും ബന്ധുക്കൾ കുട്ടികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തായ്ലാൻഡിലെ ജനങ്ങൾ ഒന്നടങ്കം സന്തോഷിക്കുന്നു. രാജ്യാന്തര മാധ്യമങ്ങൾ ആഹ്ലാദ തലക്കെട്ടുകൾ നൽകുന്നു. പക്ഷേ എല്ലാവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഒരു ധീര സൈനികൻ ഓക്സിജൻ കിട്ടാതെ മരിക്കുന്നു. എന്നാൽ THAILAND എന്ന രാജ്യം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അകത്തു നിന്നുള്ള കുട്ടികളെയും പരിശീലകനെയും പുറത്തു കൊണ്ടുവരാതെ രാജ്യത്തിന് ഉറക്കമില്ല. കൈയടിക്കണം നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനത്തിന്. KHADER KARIPPODY, PUBLICKERALA.